കല്ലേറ്റുംകരയിലെ ആനത്തറവാട്ടിലേക്ക് ഒരു കൊമ്പനും കൂടിയെത്തി. ഇരിഞ്ഞാടപ്പള്ളി ശിവൻ എന്ന റോബോട്ടിക് ആനയാണ് കല്ലേറ്റുങ്കര ഇരിഞ്ഞാടപ്പിള്ളി മനയിലേക്ക് പുതിയതായി എത്തിയത്. ഇരിഞ്ഞാടപ്പിള്ളി രാമൻ എന്ന റോബോട്ടിക് ആന ഏറെ ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇരിഞ്ഞാടപ്പിള്ളി ശിവനും ജനഹൃദയങ്ങൾ കീഴടക്കുമെന്ന പ്രതീക്ഷയിലാണ് അണിയറയിലെ പ്രവർത്തകർ.
കല്ലേറ്റുംകര മാനാട്ടുകുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഇരിഞ്ഞാടപ്പിള്ളി രാമൻ റോബോട്ടിക് ആനയെ നടയിരുത്തി ഒരു വർഷം തികയുമ്പോഴാണ് അവിടേക്ക് ശിവനും എത്തുന്നത്. പത്തടി ഉയരത്തിൽ എണ്ണൂറ് കിലോ തൂക്കമുണ്ട് ഈ റോബോട്ടിക് ആനയ്ക്ക്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ചെരിഞ്ഞ തിരുവമ്പാടി ശിവസുന്ദറിന്റെ രൂപത്തിലുള്ള ഈ ആനയെ നിർമ്മിച്ചത് ഇരുമ്പ് ചട്ടക്കൂടിന് പുറത്ത് റബ്ബർ ഉപയോഗിച്ചാണ്. അഞ്ച് മോട്ടോറുകൾ ഉപയോഗിച്ചാണ് ആനയുടെ ചലനം. വൈദ്യുതിയും ബാറ്ററിയും ഉപയോഗിച്ചാണ് ഇവയുടെ പ്രവർത്തനങ്ങൾ. ആനയുടെ തല, ചെവികൾ, കണ്ണുകൾ, വായ്, വാല് എന്നിവ ചലിക്കും. സഞ്ചരിക്കുന്നതാകട്ടെ ട്രോളിയിലും. പറവൂർ സ്വദേശി സൂരജ് നമ്പ്യാട്ടിന്റെ നേതൃത്വത്തിലാണ് ശിവനെ ഒരുക്കിയത്. ശിവനെ സ്വീകരിക്കുന്ന ചടങ്ങിൽ ആഘോഷങ്ങൾ ഒഴിവാക്കി ഗുരുതര രോഗം ബാധിച്ചവർക്ക് ചികിത്സാ ധനസഹായം നൽകുന്നുണ്ടെന്ന് ഇരിഞ്ഞാടപ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ അവകാശികളിൽ ഒരാളായ രാജകുമാരൻ നമ്പൂതിരി പറഞ്ഞു. ഇരിഞ്ഞാടപ്പിള്ളി രാമൻ എന്ന റോബോട്ടിക് ആനയെ ഇതിനോടകം തന്നെ നിരവധി ഉത്സവങ്ങൾക്കും പെരുന്നാളുകൾക്കും മറ്റ് ആഘോഷങ്ങൾക്കും പങ്കെടുപ്പിച്ച് ഏറെ ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇരിഞ്ഞാടപ്പിള്ളി ശിവനും ജനഹൃദയങ്ങൾ കീഴടക്കുമെന്ന പ്രതീക്ഷയിലാണ് അണിയറയിലെ പ്രവർത്തകർ. MEDIA TIME, Aloor.